എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ റെസിപ്പി ആയിട്ടാണ് വന്നത്. ഇതാണ് കേട്ടോ റാഗി റെസിപ്പിയാണ്. ഈ ഡയബറ്റിക്സ് ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. നല്ല ഗുണകരമായ ബ്രേക്ക്ഫാസ്റ്റാണ്, ഹെൽത്തി ആയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, റെഡിയാക്കുന്നതെന്നൊക്കെ ഒന്ന് നമുക്ക് വീഡിയോയിൽ നോക്കാം.
ഞാനിതുപോലെ രണ്ട് സ്പൂണ് റാഗിപ്പൊടിയാണ് എടുത്തത് കേട്ടോ. ഇതാ രണ്ട് സ്പൂണ് നിറയെ ഉണ്ട് കേട്ടോ. രണ്ട് സ്പൂണ് നിറയെ നമുക്ക് റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും പിന്നെ dinner ഒക്കെ കഴിക്കാം കേട്ടോ. നല്ലൊരു റെസിപ്പിയാണ്. അത് നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. റാഗിപ്പൊടി നല്ല പോലെ കലക്കിയിട്ടുണ്ട് കേട്ടോ. കട്ടയൊന്നുമില്ലാതെ നല്ല പോലെ കലക്കിയിട്ടുണ്ട്. ഇനി ഞാനൊരു ഗ്യാസുമ്മലൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ ഈ ഒരു ഗ്ലാസ് മൂന്ന് ഗ്ലാസ് വെള്ളം ചേർക്കണം കേട്ടോ. മൊത്തം നാല് ഗ്ലാസ്സാണ് വേണ്ടത്. റാഗി നമുക്ക് നല്ല പോലെ വേവിക്കണം കേട്ടോ. കണ്ടില്ലേ, അതിലേക്ക് ഈ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ഞാനൊരു പട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച റാഗി ഇല്ലേ, റാഗി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ വേവിക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റെങ്കിലും വേവിക്കണം, എന്നാലേ നമ്മളെ റാഗിയിലെ ഫൈബർ കണ്ടൻ്റെല്ലാം വരു വരത്തുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമ്മളെ ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാം. പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻറ്റിനും കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് കഴിച്ചാൽ കുറേ അങ്ങനെ വിശക്കത്തുമില്ല. അങ്ങനെ എന്താ പറയുക, ഇത് കഴിച്ചാൽ വിശപ്പ് മാറുക വെച്ചാൽ അങ്ങനെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം വിശക്കുമില്ല, വയറ് ഫുള്ളായിട്ടുണ്ടാവും കേട്ടോ. നല്ലോണം ഇത് വേവിച്ചെടുക്കാം. നമ്മുടെ റാഗിയൊക്കെ നല്ല കട്ടിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാനൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോഴേക്കും ഇത് കട്ടയായിട്ട് കട്ടിയായിട്ട് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതില്ലേ പട്ടയില്ലേ, അതിൻ്റെ കഷ്ണം മാറ്റി കൊടുക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്കിത് ഇതിൻ്റെ പട്ടയുടെ ഈ സത്തെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുത്ത് മാറ്റാം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് പിങ്ക് സാൾട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ സാൾട്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ പിങ്ക് സാൾട്ടല്ലേ നല്ലത് ആരോഗ്യത്തിന്, അതുകൊണ്ട് ഞാൻ പിങ്ക് സാൾട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുകിയ തേങ്ങയാണ്, തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഷുഗർ ഉള്ളവർക്കൊന്നും മാത്രമല്ല, ബാക്കി നമുക്ക് കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം കേട്ടോ. ചെറിയ കുട്ടികൾ, ഈ കുറുക്കെല്ലാം കുടിക്കുന്ന കുട്ടികൾ, ഒരു വയസ്സിന് ശേഷമുള്ള കുട്ടികളെല്ലാം ഉണ്ടാവില്ലേ, അവർക്കൊക്കെ കൊടുക്കാം. അവർക്ക് കൊടുക്കുമ്പോൾ പിന്നെ ഈ തേങ്ങ ഇടണ്ട കേട്ടോ. പിന്നെ ചെറിയ മക്കൾക്ക്, ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ കൊടുക്കുമായിരുന്നു റാഗി. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല എല്ലിനും കുട്ടികൾക്കെല്ലാം എല്ലിനെല്ലാം നല്ല ഇതിനൊക്കെ ബലം കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. വളർച്ചക്കും എല്ലാത്തിനും നല്ലതാണ്. ഞാനിതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല മണമായിരിക്കും കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അതാ നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ അളവ് കൂട്ടും കുറക്കും ചെയ്യാം കേട്ടോ. ഞാനിത് രണ്ട് സ്പൂണ് റാഗിയാണ് എടുത്തത്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് അനാർ എടുത്ത് കൊടു എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അനാർ ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഡേറ്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ സ്റ്റോക്കില്ല, അതുകൊണ്ടാണ് അനാർ ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റാണ്, ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ കൊടുക്കണേ. നല്ല ഹെൽത്തിയായ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇപ്പം കണ്ടിരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കമൻ്റ് ഇടുന്നവർക്കും എല്ലാം ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് ഇതായിട്ട് ഉറപ്പായിട്ട് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. കുഴപ്പമില്ല, ഉണ്ടാക്കി നോക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഡെയിലി നമ്മൾ ആഴ്ചയിൽ മൂന്ന് ദിവസം കഴിച്ചാൽ നല്ലതാണ് കേട്ടോ. നമ്മൾ ആഴ്ചയിൽ മൂന്ന് ദിവസം കഴിക്കാറുണ്ട് കേട്ടോ. നല്ലതാണ്, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും നല്ലതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഒന്ന് കമൻ്റ് ഇടണേ. ഇത് ഞാൻ അതിലേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന കേട്ടോ, അനാർ വെച്ചിട്ട്. Bye, thanks for.